അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിത്യജീവിതത്തിൽ വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരുപാട് അമലുകളെക്കുറിച്ചും ദിക്റുകളെക്കുറിച്ചുമാണ് നമ്മുടെ ചാനലിൽ പറയാറുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തു വെക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിടയിൽ കടം കൊണ്ട് കുടുങ്ങിയ ഒരുപാട് പേരുണ്ടല്ലോ. നമ്മുടെ ജീവിതത്തിൽ ഉള്ള കടങ്ങൾ എങ്ങനെയാണ് വീടി കിട്ടുക, ഇനിയുള്ള ജീവിതത്തിൽ കടങ്ങളില്ലാതെ എങ്ങനെയാണ് ജീവിക്കുക എന്നാലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ആളുകളായിരിക്കും എല്ലാവരും. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മളെ മാതാപിതാക്കൾക്കായിരിക്കും കടം വന്നിട്ടുണ്ടാവുക. ചിലർ ഹസ്ബൻഡിന് കടം വന്ന് കുടുങ്ങിയിരിക്കുന്നവരുണ്ടാവും. അങ്ങനെ ഏത് രീതിയിൽ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിലും നിങ്ങൾ അടുത്ത ആളുകൾ കടം കൊണ്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിലും ഈ അമല് നിങ്ങൾ ചെയ്തു നോക്കുക. ഈ ഒരു അമലിനെ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അത്രയും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ അമലിനെ നിങ്ങൾ ഒരു തവണ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു തവണ ചെയ്തു നോക്കിയിട്ട് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾ വിഷമിക്കണ്ട. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും ഇത് ചെയ്തു നോക്കൂ. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഉത്തരം കിട്ടും. ഇനി നമുക്ക് ആ ഒരു ചെറിയ ദിക്ർ നോക്കാം. നമ്മുടെ സുബഹി നിസ്കാര ശേഷം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്ർ നമ്മൾ സുബഹി നിസ്കാര ശേഷം ചൊല്ലാൻ വേണ്ടിയിട്ട് നിയ്യത്ത് വെക്കുക. ഈ ഒരു ദിക്ർ പത്ത് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഏഴോ മൂന്നോ ദിവസം കൊണ്ട് ചൊല്ലി തീർക്കാൻ വേണ്ടിയിട്ട് നിയ്യത്ത് വെക്കുക. റബ്ബേ, ഞാൻ ഈ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്ർ സുബഹിൻ്റെ ശേഷം പന്ത്രണ്ടായിരം തവണ പത്ത് ദിവസം കൊണ്ട് ചൊല്ലി തീർക്കാൻ നിയ്യത്ത് വെക്കുകയാണ് എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് ആ ഒരു ദിക്ർ നിങ്ങൾ തുടങ്ങുക. ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലുന്നത് നീ സ്വീകരിക്കണമേ, അതുപോലെ തന്നെ ഈ ഒരു ദിക്റിൻ്റെ ഫലമായിട്ട് എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം നീങ്ങി എൻ്റെ കടങ്ങളെല്ലാം നീങ്ങി കിട്ടണേ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് പന്ത്രണ്ട് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ പത്ത് ദിവസം ഏതാണോ നിങ്ങൾ നിയ്യത്ത് വെച്ചത്, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ എത്ര ദിവസം കൊണ്ട് ചൊല്ലി തീർക്കാനാണോ നിയ്യത്ത് വെച്ചത്, നിങ്ങൾക്ക് കഴിയുന്നത് എത്ര ദിവസമാണെങ്കിലും ആ ദിവസത്തിനുള്ളിൽ പന്ത്രണ്ടായിരം തവണ നിങ്ങൾ ചൊല്ലി തീർക്കണം. ഈ ഒരു ദിക്ർ കഴിയുന്ന അത്രയും ആത്മാർത്ഥതയോട് കൂടി ചൊല്ലുക. അതുപോലെ തന്നെ ചൊല്ലി തീർന്നതിന് ശേഷം ആ ഒരു ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് ആത്മാർത്ഥമായിട്ട് ഒരുപാട് നേരം ഇരുന്നു കൊണ്ട് ദുആ ചെയ്യുക. എൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കും, എൻ്റെ കടങ്ങൾ വീടും എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി അള്ളാഹുവിലേക്ക് നിങ്ങൾ കൈകൾ നീട്ടുക. അള്ളാഹുവിനോട് നിങ്ങൾക്ക് കിട്ടിയ കാര്യങ്ങളെ കൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചോദിക്കുക. അപ്പം നിങ്ങൾ ആഗ്രഹിച്ചതിലും കൂടുതൽ അള്ളാഹു നിങ്ങൾക്ക് എത്തിച്ചു തരും. ഉറപ്പായിട്ടും നിങ്ങളെ കടങ്ങളെല്ലാം വീടും, നിങ്ങളെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടും. ഇൻഷാ അള്ളാഹ് ഈ ഒരു അമല് നിങ്ങൾ ചെയ്ത് തീർക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു നിങ്ങൾക്കൊരു എളുപ്പ വഴി കാണിച്ചു തരും. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ കടങ്ങളൊന്നുമില്ലാതെ നല്ല മരണം അള്ളാഹു നമുക്കെല്ലാവർക്കും തരട്ടെ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.